ഹാവ്, നല്ല ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ, നീ എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ, നീ ധൈര്യമായിട്ട് ഉറങ്ങിക്കോടാ മുത്തേ, ഞാൻ ഇവിടെ കാവലിനുണ്ട്. ഒരു മനോഹരമായ വീഡിയോ കേട്ടോ. ഒരുപാട് സന്ദേശങ്ങളും ഈ വീഡിയോ പറയുന്നുണ്ട്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമൻറ്റും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നമുക്ക് കൂട്ടായിട്ട് ഒരാൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു മോട്ടിവേഷനും ഒരു കോൺഫിഡൻറ്റും അല്ലേ. ആ ഒരു കൂട്ട് ഒരു പക്ഷേ നമ്മുടെ മക്കളാവാം, ഭാര്യയാവാം, മാതാപിതാക്കളാവാം, കൂടപ്പിറപ്പുകളാവാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാവാം. അങ്ങനെ ആ ഒരു ഭാഗ്യമൊന്നും ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷെ അത് കിട്ടിയവർ ഭാഗ്യം തന്നെയാണ്. ഒരു ഹൃദയസ്പർശിയായ വീഡിയോയിലെ ആ നായ്ക്കുട്ടി കാവൽ നിൽക്കുകയാണ്. എന്തായാലും ആന പറയണേ ഞാനൊന്ന് കിടക്കട്ടെ, നല്ല ക്ഷീണം. അപ്പൊ നായി നോക്കിക്കാണ്ട് പറയണ, മുത്തേ നീ ഉറങ്ങിക്കോ, ഞാനിവിടെ കാവലുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു സുഹൃത്ത് ബന്ധം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക.